ഇരുന്ന് പണ്ണ ഇത് മടി വന്ന് കയറുന്നു. ഓ ഓ ഇത് കണ്ടോ? ഓ ഇത് കണ്ടോ? ഊരി കയ്യ. ഓ ഓ ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും നമ്മുടെ ചെറുക്കാരനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഈ പാടത്താണ് നമ്മളിന്ന് പോണത്. നമ്മുടെ പള്ളാത്തുരുത്ത് തന്നെ കുറുവപ്പാടം എന്ന് പറയും. പുറത്തു പോലും കഴിഞ്ഞ രണ്ട് ചേർത്ത് പോയല്ലേ. ഇതെല്ലാം വിതച്ചിട്ടിരിക്കുക കേട്ടോ, അല്ലേ വിതയായി കാണുന്ന. അപ്പം നമ്മൾ ഒരു വല വെച്ച് കിട്ടിയ മീൻ നമ്മളവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അടുത്ത നമ്മളില്ല ആ താഴത്തുനിന്ന് ഇങ്ങോട്ട് നമ്മൾ തപ്പും. അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പി കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ ഒരു വല വെക്കണം. ഇവിടെ വല വെച്ചിട്ട് നമുക്ക് ഒന്നും പൊക്കത്തുനിന്ന് ഒരു തപ്പ് ഇങ്ങോട്ട് തപ്പാനുണ്ട്. തപ്പിയാലും നമ്മുടെ കയ്യേല് മുട്ടുന്ന മുട്ടി പുറമോട്ട് പോകണാണെങ്കിൽ ഓടി അങ്ങ് പുറമോട്ടങ്ങ് പോകും. നമ്മൾ സിലോപ്പിക്ക് തപ്പിയിട്ടും കാര്യമില്ല, വല വലിക്കണം. അപ്പം നമ്മൾ കൊണ്ടുവന്നത് തട വല, നമ്മൾ കുത്തുവല എടുത്തില്ല, ചെറിയ വല എടുത്തില്ല. നമ്മൾ ചെറിയ വല, നമ്മൾ വള്ളമില്ല അങ്ങ് കിടക്കുന്നു. ചെറിയ വല എടുക്കാൻ വന്ന ഒരു അബദ്ധമായിപ്പോയി. ഇനിയിപ്പം തപ്പ നടക്കത്തുള്ളൂ. ഇവിടെ ചെറുതായിട്ട് കലങ്ങുണ്ട്, പക്ഷെ കണ്ടില്ലല്ലോ, ഓടിപ്പോയതാന്ന് തോന്നുന്നല്ലേ. ഇവിടെ കലക്കലുണ്ടായിരുന്നു. ചെറിയ തിരുപ്പ്. ഇതാ വല കുത്താ. മോട്ടർ ഓടുന്നുണ്ടോ? കമ്പ് ആ എന്നാ മതിയോ? നമ്മളെ കിട്ടിയ സിലോപ്പ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തപ്പാൻ പോകും.
അവിടെ കലങ്ങായിരുന്നു. പുറകോട്ട് മാറി നോക്കി. ഉണ്ടോ?
അതെല്ലാം കണ്ടില്ല. ആ ഉണ്ട്.
ഉണ്ടോ?
ചെറുതാണ്. ആ
സിലോപ്പി ഉണ്ടെങ്കിൽ മുട്ടണ്ട ടൈം ആയാലാണ്. വലപ്പറ്റ ചെറുത് മുട്ടുന്നുണ്ട്. കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാട്ടാ. എന്താണ് വലപ്പറ്റ? അതാണ് പോത്തുമില്ല ഉടക്കി. ഇവിടെ രണ്ട് സിലോപ്പി കുഞ്ഞ്, അവിടെ തന്നെ ഒരു സിലോപ്പി, ഒരു വല വെച്ചിട്ടുള്ള നാല് സിലോപ്പി കുഞ്ഞ്, നാല് സിലോപ്പി ഒരു വല വെച്ചിട്ട് കുടഞ്ഞേക്കാം. ഇനിയിപ്പോൾ നമ്മളിത് അല്ല അവിടെ ഒരു വല വെക്കുന്നുണ്ട്. ഇത് ഈ ചാലും തപ്പണം, ഇത് ഈ ചാലും ഒന്ന് തപ്പണം, താഴത്ത് വല വെച്ചിട്ട്. അപ്പം അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം വട്ടവല മതിയോ?
വട്ടാല വട്ടാല ഒക്കട തേടാൻ പറ്റും.
ഇത് മറ്റേ ഇതോ ഇത് മതിയോ?
നമ്മൾ കൊല്ലി എല്ലാം എടുത്തായിരുന്നല്ലോ. കൊല്ലി ഇപ്പം
ഒരെണ്ണം വല കെട്ടിയിരിക്കുന്നു, ഒരെണ്ണം മീനിട്ടിരിക്കുന്നു. അപ്പനിലെ ആ ചാലാ ആ ചാലാകുമ്പോഴേ മുള്ളനുള്ളത് കൊണ്ട് എന്തെങ്കിലും മീൻ കാണും അതിൻ്റെ അകത്ത്. ഞാൻ ഈ ചാലും അങ്ങോട്ട് മാറി തപ്പാൻ പോകും. അത് ഇവിടുന്ന് അങ്ങോട്ട് തപ്പുക. കൂരിക്കുഞ്ഞ് നിറഞ്ഞിരിക്കുന്നു. ഇവിടെയായിട്ടൊരു സിലോപ്പിയ എന്താണ് താഴുന്നുണ്ട്. ചെറുതാണ്. ഇവിടെ സിലോപ്പി, അയ്യോടാ സിലോപ്പി ഇങ്ങോട്ട് ഓടി മാറി. സിലോപ്പി നമ്മളെ രണ്ട് മൂന്നെണ്ണം പറ്റിച്ച് കേട്ടാ. ചെറുതാണെങ്കിലും ഒരെണ്ണം ഇവിടെ താന്നിട്ടുണ്ട്, നടുക്കൂടെ ഓടി വരുന്നുണ്ട്.
അത് ചെറുതാ. ഇവിടെ അങ്ങോട്ട് ഒരെണ്ണം ഇടിച്ച് കയറിയായിരുന്നു. ഓ, ഇവിടെയും ഉണ്ട്, ഇവിടെയും ഇരിപ്പുണ്ട്. അടുത്തത് വലിയ സിലോപ്പി ഇറങ്ങിപ്പോയാ. അഞ്ചാറ് സിലോപ്പി പുറവ് പോയണ്ണ. കൂരിക്കുഞ്ഞ് നിറഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ താഴ്ചക്ക് വരണ്ടേ അല്ലേ അണ്ണ?
ആണെന്ന് ഇന്നലെ ഇവിടെ സിലോപ്പി ഉണ്ടായിരുന്നു.
കണ്ടില്ല അണ്ണ, അങ്ങോട്ട് നോക്കിട്ട്
ഇവിടെ വന്നില്ല, അവിടെ വെള്ളമില്ലല്ലോ.
ഓടിപ്പോവാ, നിൽക്കുന്നില്ല. ഇവിടെ ഒരെണ്ണം താന്നായിരുന്നു, ചെറുതത്. നമ്മളെ വല പറ്റവരെ തപ്പി കേട്ടോ. സിലോപ്പി അപ്പം നമ്മുടെ വല പറ്റ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വലയിൽ അനങ്ങുന്നുണ്ടല്ലേ അണ്ണ? കുറച്ചങ്ങോട്ട് മാറി വെച്ചാൽ നമുക്ക് ഇരുന്നൊന്ന് തപ്പാം അല്ലേ അണ്ണാ? വലിയൊരു സിലോപ്പിയായിരുന്നു അണ്ണ. വല അങ്ങോട്ട് പോയെന്ന് കണ്ടില്ലല്ലോ അണ്ണാ. വല ഇവിടെ മുട്ടയായിരുന്നു. ഇത് പിന്നെ ഇല്ല ഇല്ല ഇല്ലേ പോയി ഇല്ലേ. ഇവിടെ ഒരെണ്ണം അടിച്ച് താണുണ്ട്. അത് വലിയ വലിപ്പമില്ലെന്ന് തോന്നുന്നു, വലിപ്പമില്ല. മണ്ണാ ഇത് കണ്ടോ, താഴത്തില്ല മണ്ണ്.
അയ്യോ
ദേ ഇരുന്ന് പണ്ണ ദേ മടി വന്ന് കയറുന്നു. ഓ ഓ ഇത് കണ്ടോ
എനിക്ക് പൊന്ന് ഊരി
ഊരി പയ്യ. ഓ ഇത് കണ്ടോ
എനിക്ക് പൊന്ന് ഊരി.
ഊരി പയ്യെ തള്ളിക്കേറി കണ്ടെത്തിയിടുമല്ലേ. ഓ ഇരുന്ന് തപ്പാനും പറ്റുന്നില്ല അണ്ണാ. പോണണ്ണ, ബാക്കിലേക്ക് പോണ്.
ഒരു വടിയുണ്ടായിരുന്നു, നമ്മൾ അടിയെടുത്താൽ മതി.
ദേ അണ്ണാ, അണ്ണാ പോകുന്നല്ലോ അണ്ണാ.
ഓ ഇഷ്ടം പോലെ പോകുന്നു.
വലുത് അണ്ണാ, അണ്ണാ നമ്മളൊന്ന് ചേർന്നിരുന്ന അണ്ണാ.
ചേർന്നിരിക്കുകയല്ലേ
ഓ ഇഷ്ടം പോലെ പോണു. എടാ ഇതൊക്കെ വാലയൊക്കെ കയറാനുള്ളതിന്
ആരൊക്കെ പോകുന്നു. ഓ മറ്റേ വലയെന്ന് പുറം തടഞ്ഞാൽ മതി.
ഇഷ്ടം പോലെ വന്ന് പോവുക അണ്ണാ.
സൂര്യന്റെ അവസ്ഥ
അതെ അതെ, കൂരി കാരണം തപ്പാൻ പറ്റുന്നില്ല.
ഞാൻ പുറം
അതിൻ്റെ ഇടയ്ക്ക് കൂരിയും കൂരിയൊക്കെ എവിടെയൊക്കെ കയറിയെന്നൊരു പിടുത്തമില്ല. ഏ കാല വന്ന് സിലോപ്പി. ഓ
ചാലയെല്ലാം കൂടി കുത്തി തൂക്കി.
കാലയിലെല്ലാം കൂരിയ. നിക്കറിനകത്ത് വരെ ഓടിക്കേറി കൂരി. ഓ
ഓ ഭയങ്കര പിള്ളേർ, ഭയങ്കര
ഓടുന്നോ?
പോകുന്നു. എന്താ
ദേ ഇവിടെ ഇരിപ്പുണ്ടെന്ന് മല.
ഇഷ്ടം പോലെ പറയും. ഞാൻ പോണ പോക്കുണ്ട്.
പുറകിഷ്ടം പോലെ പോയി. ഇപ്പുറത്തോട്ട് കയറി, ഇപ്പുറത്തോട്ട് കയറി. ഇല്ലെങ്കിൽ ഈ വല മുഴുവനും അപ്പുറത്തോട്ട് എടുക്കണം. ഓ കഷ്ടമാണോ?
നിക്കറിൻ്റെ അകത്ത് കൂരിക്കുഞ്ഞ് നോക്കിക്കോ, കൂരി കുഞ്ഞിൻ്റെ ബഹളം. ഏ
വല കണ്ടോ? അതാണ്
എന്നാ അങ്ങോട്ട് ഇറങ്ങിയെടുക്കുന്നതോ?
അല്ലാതെ എന്ത് ചെയ്യും?
തടവല വെച്ചാ റെഡിയാവുമെന്ന്.
ഉം.
തടവല
ഉം.
തടവലേ വെച്ചാ റെഡിയാവുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നും കൂടെ തപ്പിയാലോ. ഏ
വാ വാ.
ഉഫ്, എൻ്റെ പൊന്നെ, ആ കൂരിയെല്ലാം കൂടെ തള്ളി. അതൊക്കെ നിന്ന് സിലോപ്പി പെറുക്കി എടുക്കുന്ന പാടാണ് പാട്. വലയെല്ലാം ഉടക്കിയേ വരത്തുള്ളൂ. അപ്പം ആ വല ഈ വല ശാല ഇങ്ങോട്ട് കയറ്റി വെക്കുന്ന, ഒരു കൈ ഇങ്ങോട്ട് വന്നു കൂടിയിടാതെ നോക്കണം. ചെളി കടിച്ചാണെങ്കിൽ തെറിപ്പിക്കുന്നു. ഇവിടെ വരമ്പയിലിട്ടാ പ്രശ്നമാവുമല്ലോ.
ഉം.
ഇനി പൊക്കി വരമ്പയിലേക്ക് ഇട്ടാൽ മതിയായിരുന്നു.
ഓ കൂരിയാഹി. ഈ കൈ ഒന്ന് വലിച്ചു പിടിച്ചു, ഈ കൈ ഒന്നു അങ്ങോട്ട് അമർത്തി പിടിയാ. ഓ ചാടി പുറത്തു പോന്നു. കൂരിയം കയറി നാശമായി. ഇപ്പം അപ്പുറം മൂലക്കുണ്ടല്ലോ.
ഇതാ ഒന്ന് ഉടക്കൊന്ന് പിടിക്കുന്നു. എന്നാ ഇതാ ഉടക്കൊന്ന് പിടിക്കുക. അതേ ഉള്ളു അണ്ണ, ഇത് രണ്ടേ ഉള്ള.
എല്ലാം തീരുകയാണ്, എല്ലാം തീരുകയാണ്.
കേട്ടോ, തുറക്ക്. കഴിഞ്ഞു. നമ്മുടെ ആ കലം ഒന്ന് ഇങ്ങോട്ട്, കലം കലം നമ്മളത് നമുക്ക് കിട്ടിയ സുലോപ്പിയത് ആ ഇങ്ങോട്ടിടണ്ണ അത്. പിന്നെ ആ താഴത്താ ഇത് പിടിച്ചോണം. ആ അണ്ണ ഇതൊന്ന് ഇവിടുത്തെ കെട്ടിയിട്ട് ആ കലം ഇങ്ങനെ, ആ കലം ഇങ്ങനെ അതൊക്കെ കെട്ടിട്ട് മുമ്പ് തന്നെ ഇല്ലും എല്ലാം ഓടി. ചെറിയ മീൻ നിൽക്കുന്നില്ല. നമ്മളെ കൈക്ക് തപ്പിയിട്ട മീനത് ഈ കിടക്കുന്ന. ഇതെല്ലാം വിതച്ചിരിക്കുക. ഇവിടെയൊക്കെ ഇറങ്ങുന്നത് തന്നെ ശരിയല്ല. ഓ ചേടാ, വെള്ളത്തിൽ നിന്ന് പിടിക്കാൻ എത്ര പാടില്ലായിരുന്നു. നമ്മളെ അത് ഇത് കണ്ടേ, നോക്കി ഇത് നോക്കി, ഈ കൂരിയെല്ലാം കൂടെ ഇനിയിപ്പം ഇത് കുടയാൻ പറ്റത്തില്ല. കുടഞ്ഞാൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുടെ മേത്ത് ചെന്ന് തെറിച്ച് മേത്തി ഒന്ന് കുത്തിക്കൊള്ളു. ഇത് തന്നെ മൊത്തം കൂരി. ഈ കൂരി ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് തച്ചിനിരുന്ന് ഇവിടെ നിന്ന് ഒടിക്കണം. ഏറ്റവും കുറഞ്ഞ ഒരു രണ്ട് മണിക്കൂർ എടുക്കും ഈ കൂരി ഒന്ന് ഒടിച്ച് മാറാനായി. അപ്പം ഞങ്ങളെന്നാൽ ഒരു വലയും കൂടെ വെക്കാമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ കൂരി ഒടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വല വെക്കാൻ സമയം കിട്ടത്തില്ല. ഇത് സിലോപ്പിയെല്ലാം കയറിപ്പോണ്ട്. നമ്മൾ ഈ വല പൊക്കുന്നതിനെക്കാട്ടും മുന്നേ തന്നെ ഇഷ്ടം പോലെ സിലോപ്പി ഇടിച്ചിടിച്ചിടിച്ച് കുറേ പോയി. അതേ കണക്ക് തന്നെ കൂരിയും കൂരി കയ്യേലും കാലേലും അവിടെ ഇവിടെ എല്ലാവരുടെയും അണ്ണൻ്റെ കാലേലും കയ്യിലും എല്ലാം തറച്ച് നമ്മുടെ കയ്യിലും കൊണ്ട്. അപ്പം നമുക്കത് ഇനി ഇത്രയും കൂരി കണ്ട കയറി കയറി വരും ഈ കൂരി. ഇതെല്ലാം ഒടിക്കാനുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇത് കണ്ട, ഇതിങ്ങനെ കുടഞ്ഞാൽ പോകത്തില്ല. കണ്ട, നമ്മൾ ശക്തിയായിട്ട് കുടഞ്ഞാൽ ചിലപ്പം തെറിച്ച് പോകും. പക്ഷെ അടു എങ്ങോട്ടാണ് ഇത് തെറിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇനിയിപ്പം പയ്യെ ഇരുന്ന് ഒടിച്ചിട്ട് വേണം പോകാൻ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇനിയിപ്പോൾ ഇവിടെ തച്ചിനുള്ള പരിപാടിയാണ്. നമ്മൾ കഴിവതും ഈ ഇതേക്കാതെ പറ്റുപോലെ നമ്മളെ ഈ കൂരിയുള്ള സ്ഥലത്തൊന്നും വല ഇറക്കി പണിയാതിരിക്കുക. ഇറക്കിയാൽ ഇതേക്കണക്ക് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. എട്ടിൻ്റെ പണി നമ്മുടെ കൂടെ തന്നെ കാണും. ഇതേക്കണക്ക് കൂരി മൊത്തം ഉടക്കും. നമ്മളെ സിലോപ്പി എല്ലാം അവിടെ തന്നെ അടപ്പുണ്ട് കേട്ടോ, കിട്ടിയ സിലോപ്പി.